Madghout, chicken മദ്ഹൂദാണ്. MyCookingVlogsലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അറബിക് ഡിഷാണത്. നമുക്കതിനായിട്ട് മീറ്റ് വേണം. നമ്മൾ വലിയ പീസായിട്ടാണ് ഒരു ചിക്കനൊക്കെ 4 പീസാക്കുക. അപ്പോൾ നമ്മളിവിടെ 1 കിലോ കോഴി വാങ്ങിയിട്ട് അതൊരു 10 പീസൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് Arabic masala. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്തിട്ടാണ്. ഇത് ഡ്രൈ ലെമൺ, അതേപോലെ തന്നെ ഇതിൽ ക്യുമിൻ സീഡ്, വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബിരിയാണി ഇല, ഇതെല്ലാം കൂടി പൊടിച്ച് Arabic മസാലയാണ്. ഈ Arabic masala ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പേസ്റ്റാക്കിയതും അതേപോലെ തന്നെ അതിൻ്റെ മസാലയും ഇട്ട് കൊടുത്ത് നന്നായി ചിക്കനിൽ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് ചിക്കനെ നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ട്. മദ്ഹൂത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറേബ്യൻ ഡിഷാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് pressure cooker, മദ്ഹൂത്തിൻ്റെ മീനിങ് pressure എന്നാണ്. അപ്പോൾ pressure കുക്കറിൽ വെക്കേണ്ടതാണ്. നമ്മളിവിടെ സിമ്പിളായിട്ട് ബിരിയാണി വെക്കണ പോലെ എങ്ങനെയാണെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമുക്കതിലേക്ക് റൈസിലേക്ക് വേണ്ടത് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ്, അതുപോലെ സവാള അരിഞ്ഞത്, പച്ചമുളക്. അപ്പോൾ ടൊമാറ്റോയൊക്കെ നമ്മളിങ്ങനെ പേസ്റ്റാക്കി വെക്കുക. നമ്മൾ 2 ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ. ടൊമാറ്റോ പേസ്റ്റാക്കി വെക്കുക. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ആ ചിക്കൻ വേവിച്ച് വെക്കുന്നുണ്ട്. ചിക്കൻ്റെ വലിയ പീസാണ്. അപ്പോൾ നമ്മളിത് കുക്കറിലാണെങ്കിൽ ഇതെല്ലാം ഒരൊറ്റ വിസിലിൽ നമുക്ക് pressure ചെയ്തെടുക്കാം. നമ്മളിത് സെപ്പറേറ്റ് ചെയ്യണോണ്ടാണ് ചിക്കൻ സെപ്പറേറ്റ് വേവിക്കുന്നുണ്ട്. മദ്ഹൂത്തിലേക്ക് വേണ്ട മസാലകളാണ് അതൊക്കെ കാണിച്ചിരിക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, അതുപോലെയുള്ള ഫുഡുകളൊക്കെ ചേർത്തിട്ട് പിന്നെ ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളക്, 4 പച്ചമുളകാണ്, അതിലൊരു സബോള. നമ്മൾ 1/2 കിലോ അരിയാണ് കേട്ടോ, ബസ്മതി സെല്ല റൈസാണ് യൂസ് ചെയ്യുന്നത്. 1/2 കിലോ അരിയിലേക്ക് രണ്ട് മസാലകളാണത് വേണ്ടത്. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു. സവാള നീളത്തിലരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി ഇങ്ങനെ നല്ലപോലെ വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ Arabic masala, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ബിരിയാണി ഇല, കുരുമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കണം. നമ്മൾ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് ഇതേ മസാലയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഡ്രൈ ലെമണും മല്ലിയും പച്ച മല്ലി ആഡ് ചെയ്ത് പൊടിച്ചതാണ് ചിക്കനിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇത് നമ്മൾ റൈസിലേക്കാണ്, പൊടിയല്ലാതെ നമ്മളിതാണ് റൈസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓൾ സ്പൈസസ് ആണ്. പിന്നെ ഓപ്ഷണലാണ് കേട്ടോ ക്യാരറ്റ്. ഞാനിവിടെ ക്യാരറ്റ് യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമില്ല. അതേപോലെ നമ്മളിതിലേക്ക് ചിക്കൻ ക്യൂബ്സ് ഉണ്ട്, മാജിക് ക്യൂബ്സ് ഉണ്ട്, മാഗീൻ്റെയൊക്കെ ക്യൂബ്സ് അവൈലബിൾ ആണ്. അതും വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഇട്ട് കൊടുക്കാം.
ഡ്രൈ ലെമൺ നമ്മൾ ഓൾറെഡി ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ റൈസിലേക്ക് ഇടുന്നില്ല. റൈസിലേക്കുള്ളവർക്ക് റൈസിലും ഒരു പകുതി ഇട്ട് കൊടുക്കുക. നമ്മളവിടെ 1/2 കിലോ ആയതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഈ സമയത്തെല്ലാം ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമ്മൾ പ്യൂരി, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ടൊമാറ്റോ പ്യൂരി. ഈ അറബിക് ഡിഷസിൽ മെയിനായിട്ട് മദ്ഹൂത്തിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ടൊമാറ്റോ പ്യൂരി. ടൊമാറ്റോ അരച്ച് ചേർക്കുക. അതും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ട് നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. 1/2 കപ്പ് റൈസിന് നമ്മൾ അതിന് ഡബിൾ ക്വാണ്ടിറ്റിയാണ്. ബസ്മതി റൈസാണ്. 1 മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ വെള്ളം ഇതുപോലെ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്താണ് നമ്മളിതിലിതാ കുതിർത്ത് വെച്ച അരി നല്ലപോലെ കഴുകി സ്ട്രെയിൻ ചെയ്ത് അരി ഇട്ട് കൊടുക്കുക. നമ്മൾ വേറൊരു ഇതിൽ ചിക്കൻ അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുക്കറിലാണെങ്കിൽ ഇതൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിക്കൻ ഇട്ട് കൊടുത്ത് മസാലയെല്ലാം ഇട്ട് റൈസ് ഇട്ട് കൊടുത്ത് ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മദ്ഹൂത്ത് റെഡിയായി. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റെ അളവും കാര്യങ്ങളും അറിയാത്തത് കൊണ്ടാണ് ഞാനിവിടെ രണ്ട് പാത്രത്തിലാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ആ ഭാഗത്ത് വേകുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ റൈസിൻ്റെ പ്രിപ്പറേഷനാണ്. റൈസ് നമ്മൾ നോർമൽ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മൾ ആ ദം ഇടാറാവണ സമയത്താണ് അറബിക് മസാലയും ആ വെന്ത ചിക്കനൊക്കെ ഇതിൻ്റെ മേലിട്ട് ദം ഇടുന്നത് കാണിച്ചു തരാം. നമ്മളിതാ അപ്പുറത്തുനിന്ന് നമ്മൾ ചിക്കൻ Arabic masala പുരട്ടി വേവിച്ചെടുത്ത ചിക്കൻ ആ മസാല ബാലൻസുള്ള മസാലയോടുകൂടി ഈ റൈസിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഇത് നമ്മളിങ്ങനെ സെപ്പറേറ്റ് വെക്കുന്നതുകൊണ്ട് മാത്രമാണ്, കുക്കറിലാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മേലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ ദമ്മിടുന്ന പോലെ 20 മിനിറ്റ് ഇതുപോലെ അങ്ങോട്ട് ദമ്മിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ദമ്മ് പൊട്ടിക്കുന്നു. ആ മസാല മേലെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സൈഡിൽ നിന്ന് ഈ ചിക്കനിലേക്ക് എല്ലാം വരുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിഡിലൻ മദ്ഹൂത്ത്, ചിക്കൻ മദ്ഹൂത്ത് റെഡിയായാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മന്തി റൈസ് ഉണ്ട്, അതുപോലെ കബ്സ റൈസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് റൈസുകളൊക്കെ ഉണ്ട്. ഏകദേശം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്, MyCookingVlogs.